ഈ കൊച്ചെന്തിനാ വക്കുണ്ടാക്കുന്നത് നിങ്ങളൊന്ന് ചോദിച്ചാ? ഈ പുന്നാരം എന്നാ മോനെ, മീമി വേണോ പൊന്നേ? മീമി വേണോ? ക്യാമറ കണ്ടോണ്ട് കേട്ടോ. മേളിലൂടെ മേളിലൂടെ അപ്പപ്പപ്പ കണ്ടോ? എൻ്റെ കൊച്ചിനോട് എന്നാ പറഞ്ഞാലും ചെയ്യും. മേളി മേളി. ആ ഗുഡ് ബോയ് ആയത് നമ്മുടെ പൊന്ന്, ഗുഡ് ബോയ് ആയത്. ഇത് അവള് പൊന്നാട് ഗുഡ് ബോയ് ആണ്. ഇടയോട് തൊന്തുന്നുണ്ടോ? നാണ് തൊന്തു, അല്ലേലും നാನು തൊന്തു. അയ്യോടാ എനിക്ക് വയ്യ. ഓ ഞാൻ ടൊഞ്ചി ചൊഞ്ചി നിൽക്കും. എൻ്റെ അമ്മേനെ ഇന്ന് ഞാൻ കണ്ടുപോലും ഇല്ലായിരുന്നു. അയ്യോടാ എന്നാ കൊഞ്ചലാണോ, തലയിട്ട് ഉരുമി ഉരുമി തലയുടെ കൂടെ മുഴുവൻ പോവല്ലോ പുന്നാരത്തിൻ്റെ. അയ്യോ ഭയങ്കര കൊഞ്ചലാണല്ലോ ഇത്. എൻ്റെ അപ്പ ഇത് എന്നതാണോ എന്താണ് ഇത്? അയ്യോ എൻ്റെ അമ്മേ, എൻ്റെ അമ്മച്ചി. ഇതിവനെ എടുക്കുമ്പം സപ്പോർട്ട് കൊടുത്തെടുക്കണമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനതിന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ഈ പൊന്നും കുടത്തിനെ കണ്ട്, ഈ പുന്നടമ്മച്ചിനെ കണ്ട്, ആ ഡുമ്പുടു ഡുമ്പുനെ കണ്ട്, ഇത് പൊന്നായത് നമ്മുടെ മുച്ചായത്, മുച്ചക്കടായത്, മുച്ചക്കട. അയ്യോ കൊഞ്ചുന്നുണ്ട് ഞങ്ങള്. മുച്ചക്കടായത് മുച്ചു മുച്ചു മുച്ചു. ഇനി അങ്ങ് കടിച്ചങ്ങ് തിന്നണം. ഇവനെ അങ്ങ് തിന്നാൻ പറ്റുമോ ഞങ്ങൾ കഴിച്ച് തിന്നാന്. ഏ ഏ ഇങ്ങനെയാണ് ഞങ്ങൾ കേട്ടോ. ഇതിനെ കൊണ്ട് ഞങ്ങൾ ചോറ്റു ഈ പുന്നാട മുച്ചുക്കൊച്ചിനെ കൊണ്ട്. എനിക്കറിയാൻ വയ്യ ഇതിനെ കൊണ്ട്. ഇനി എന്നാ വെച്ചോന്ന് എനിക്ക് തന്നെ അറിയാം. ഇവിടെ എന്നാടാ ഇവിടെ ഒരു പാടുണ്ടല്ലോ, കുരുപ്പേന്ന് വെച്ചോണ്ടല്ലോ. ഇപ്പം പുന്നാര കുരുപ്പല്ലേ, അങ്ങനൊന്നും പറയണ്ടേ? വേണ്ടമ്മേ, കൊണ്ടോ കണ്ണടച്ചോണ്ടോ, വേണ്ടമ്മേ, പയ്യണ്ട അങ്ങനൊന്നും. നമ്മുടെ കുരുപ്പക്കൂട്ടനാണോ? അയ്യോ അമ്മ വീണ്ടും പയ്യല്ലേ അമ്മേ? അവിടെ കുരുപ്പ് കൂട്ടനാ ഇത്, അതൊന്നും പയ്യല്ലേ അമ്മേ? നാണ് പാവ. നമ്മുടെ കുരുപ്പക്കുട്ടി എന്തേ? അവിടെ പൊണ്ണും കൂടെ എന്തേ? അവിടെ പൊണ്ണും കൂടെ എന്തേ? അയ്യോ അങ്ങ് പറയട്ടെ, ഞാൻ ഇച്ചിരി കൂടെ എനിക്ക് പറയാനുണ്ട് നിന്നെ പറ്റി. അമ്മ എൻ്റെ കുറ്റം ഒന്നും പയ്യല്ല അമ്മേ, എൻ്റെ കുറ്റം ഒന്നും പയ്യെന്ന് എനിക്ക് ഇട്ടതേ ഇല്ല. കൈമാറ്റിക്ക്. ആ ഈ ചെടുക്കനെ പറ്റി പറഞ്ഞാലുണ്ടല്ലോ ഒരുപാട് കാര്യം എനിക്ക് പറയാനുണ്ട്. പറയട്ടെ, നിന്റെ നിന്റെ കുറ്റം മുഴുവൻ ഭംഗിയേപ്പിക്കാൻ പോയി പറയണ്ട. ആ കുറ്റം പറയല്ലേ അമ്മേ, കുറ്റം പറയല്ലേ അമ്മേ, ഞാൻ നല്ല കൊച്ചാണ് ഇവിടെ, ഇനി കുറ്റം പറയത്തില്ല അമ്മ. കൈ എടുത്തോ. കണ്ടോ? ആ ഇതാണ് നമ്മുടെ കൊച്ച്. മീമി വേണോ എൻ്റെ പൊന്നിന്? മീമി വേണം. അപ്പം ഞങ്ങൾ പോവാ കേട്ടോ. എനിക്ക് വെച്ചേക്കുന്നുണ്ടേ. എൻ്റെ അമ്മ ഇനി എനിക്ക് അമ്മമ്മ ഒന്നും തന്നില്ലേ? ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ മഞ്ച് ചെയ്യാൻ വരുന്ന ഒരു ബൈ പറഞ്ഞേക്കെ. അപ്പം ചുങ്കുട്ടൻ പറയുന്നു ഇന്നത്തെ എൻ്റെ ഷൂട്ടിംഗ് ജോലി കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ കഴിക്കാൻ പോവാണ്. എല്ലാവർക്കും ഒരു ഉമ്മ വേണമെങ്കിൽ തന്നേച്ചാൽ ഞാൻ കേട്ടോ. നീ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാവേ, അല്ലെങ്കിൽ നാളെ വരാൻ നോച്ചട്ടെ, ഞാൻ വരാമെങ്കിൽ പറ്റുമെങ്കിൽ വരാവേ. ഒരു ഉമ്മ ഒത്തൊക്കെ എല്ലാവർക്കും. ഉമ്മ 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 ഉമ്മ. ഇതാണ് നമ്മുടെ പൊന്നുംകുടം കേട്ടോ. ഇത് നമ്മുടെ പൊന്നുംകുടാണ്, പൊന്നുംകുട.